അത് അവിഹിതം കൊണ്ടാണ് ഇത് ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നതാണ്. ആ തൊടന്റെ മേലക്കുള്ള ചെറിയ സഡ്ഡി. ഹായ് ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഒരു ചങ്ങായി ഉണ്ട്. ആ ചങ്ങായിന്റെ വീഡിയോ ഞാൻ ഇടക്കിടക്ക് ഇടക്കൊന്ന് കാണുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇറിറ്റേഷൻ വരുന്നൊരു സംഭവമാണ് അതിന്റെ വീഡിയോ. ഒന്നുമല്ല, അത് ഒന്നാമത്തെ അതിന്റെ ബോഡി കാണിച്ചിട്ടുള്ള ഒരു കാട്ടിക്കൂട്ടലല്ലേ, അത് തീരെ അങ്ങോട്ട് പിടിക്കുന്നില്ല. തമ്മിൽ വരെ കൊടുക്കുന്നത് മുട്ടുകാല് തൊട അടക്കം കാണിച്ചിട്ട് ഒരു തരം വേറെന്തോ ഒരു ഇതിലാണ് അയാള് ഫോട്ടോസൊക്കെ കൊടുക്കുന്നത്. അത് അറിയില്ലായിക്കാരം, അറിവില്ലാത്തോണ്ടായിരിക്കും. ഷോർട്സൊക്കെ ഇടുമ്പോൾ തന്നെ കാലിന്റെ മുട്ട് മറിഞ്ഞിരിക്കണം എന്നാണ് ആണുങ്ങൾക്ക്. ആ അത് പോട്ടെ, അതിപ്പോ ഖുർആനിൽ പറഞ്ഞതല്ലേ. അപ്പോ ഈ ചങ്ങായി ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, പിന്നെ തമ്മിൽ കൊടുക്കുമ്പോഴൊക്കെ സാജിദാനെ കൂട്ടിയിട്ടാണ് കൊടുക്കുക. സാജിദാന്റെ പേര് കൂട്ടിയിട്ട് ഇത് റീച്ച് ഉണ്ടാവാനാണ്. അത് സാജിത കാണില്ല. സാജിത കണ്ണുണ്ട്, സാജിദക്ക് കുളിര് കോരിയിട്ട് നിൽക്കുകയാണ്. എന്താ വെച്ചാല് ബാക്കിയുള്ളത് ആൾക്കാർ പറയുമ്പോഴേ സാജിദക്ക് റിയാക്ഷൻ ചെയ്യാൻ വരുള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോസ് ഒന്നും കാണുമ്പോൾ സാജിദക്ക് അതൊന്നും ശ്രദ്ധയിലേ പെടില്ല. ഓരോന്ന് കാണാണ്. ഷാജിയെ കെട്ടാൻ നിൽക്കുന്നത് കേട്ടപ്പോൾ പിന്നെന്താ, അങ്ങനെ ഞങ്ങൾ കണ്ടു സാജിദാനെ, ഇവിടെ വെച്ചാണ് അവളെ കണ്ടത്. പിന്നെന്താ, ആരാണ് സാജിത? സാജിതഎന്റെജീവിതംതകർത്തു. മൊത്തത്തില് മൊത്തത്തില് സാജിത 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 എന്ന് പറഞ്ഞിട്ടാണ് ഫുള്ള്, ഏകദേശം ഫുള്ള് കൊടുക്കുക. അതിനുള്ളിൽ പോയാൽ ചിലപ്പം മാത്രമേ എന്ത് ആ സാജിദനെ കുറിച്ചിട്ടുള്ളത് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. അധികം കൂട്ടാൻ വെക്കലും ചോറ് വെക്കലും പിസ്ത ഉണ്ടാക്കലും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ മക്കളായിട്ട് കഥയും പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങനെ നടക്കുക. ഒരു മോളെ കൂട്ടിനെന്തെങ്കിലും കുടിച്ചും ചെയ്തിട്ട് സ്കൂൾ മദ്രസ ഒന്നും ഇല്ലാന്ന് അറിയില്ല, അതിന് നേരെ അപ്പം ഉണ്ടാവും ഒപ്പം. പിന്നെ മറ്റേ മോന് വീഡിയോസ് എടുക്കലും അങ്ങനായിട്ടൊരു കഥ കുതയാണ് എന്ന് പറയാം. എന്താ വെച്ചാൽ ഈ മക്കളെ കൂട്ടി നിർത്തിയിട്ട് പക്വതയുള്ള മക്കളാണ്, വലിയ മക്കളാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. അതല്ലാത്ത ചെറിയ കുട്ടികളെ കൂട്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെയുള്ള സംസാരങ്ങൾ വരുന്നത്. എന്നിട്ട് വീഡിയോസ് ചെയ്യലും വീഡിയോയിലാ പറയലും ഒക്കെ വരുന്നത്. അതിലൊന്നും ഒരു കുഴപ്പമില്ല ഇവർക്കൊന്നും. കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്നത് ഇത് എന്ത് എന്ത് ജീവിതമാണെന്ന്. മറ്റുള്ളവരോട് പറയാനല്ല, ഭാര്യനോടുള്ള വൈരാഗ്യം തീർക്കാനോ വെറുപ്പ് തീർക്കാനോ വേണ്ടിയിട്ടാണ് എങ്കിലും മക്കളെ കരുക്കളാക്കിയിട്ട് നിൽക്കരുത്. മക്കളെ പഠിക്കാനുള്ള സമയമാണ്, അവർക്ക് വിലപ്പെട്ട സമയങ്ങളാണ്, അത് അതിനനുസരിച്ചിട്ട് കൊടുക്കണം. അതിനെയും കൂട്ടുപിടിച്ചിട്ട് എല്ലാ വീഡിയോയിലും ഇതിങ്ങനെ കാണുമ്പോഴല്ലേ, മക്കളെ കളിയും കൂടെ കാണുമ്പോഴല്ലേ ജനങ്ങൾ വരുള്ളൂ, അപ്പോഴല്ലേ നമുക്ക് റീച്ച് ഉണ്ടാവുള്ളൂ. നമുക്ക് പറയാനുള്ളത് നമ്മൾ പേഴ്സണലായിട്ട് വേറെ രീതിയിൽ പറയാം. മക്കൾക്ക് കഴിയുന്നത് വീഡിയോസും കാണിച്ചു കൊടുക്കരുത്, വീഡിയോയിൽ ഉൾപ്പെടുത്താതിരിക്കും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അവർ പഠിക്കുന്ന പ്രായമാണ്, അവർ പഠി ആ മൈൻഡിലേക്ക് അവർ കൊണ്ടുപോകണം. പകരം അവർ ഈ പിന്നെ ഇതിൽ കൂടെ കാണുമ്പോൾ അവരെ സംസാരങ്ങൾ കേൾക്കുമ്പോഴും അതിനുള്ള ലൈക്കും കമന്റും വരുമ്പോൾ അവരിതിൽ ഹരായിട്ട് വരികയാണ്. ഏഹ് ഇതിപ്പോ സാജിദാന്റെ വേറൊരു രൂപമാണ്.
അങ്ങനത്തെ ഒരു ലെവലാണ്. കാരണം പറച്ചിലൊക്കെ കേട്ടാൽ ഭയങ്കര ഡയലോഗാണ്. അവിഹിതം, ഒരു ഫോണ് പൊട്ടിയത് കിട്ടിക്കഴിഞ്ഞാൽ അവിഹിതം, അത് അവിഹിതം കൊണ്ടാണ് ഒരു ഫോൺ എറിഞ്ഞ് പൊട്ടിച്ചിരുന്നതാണ് ആളെ വിചാരം. കാരണം ആള് അങ്ങനെ അനുഭവിച്ചു പോകുന്നതാണ്. കുറെ അവിഹിതങ്ങൾക്കിടയിൽ ജനിച്ചു വളർന്ന പോലാണ് തോന്നുക. അപ്പം മറ്റുള്ളവർക്ക് വരുമ്പോൾ ഊഹിച്ചിട്ടാണ് പറയണത് അത് അവി അവിഹിതമാണ്. അതിന് താഴെ തറയിൽ വെറുതെ വീണ് പൊട്ടിയാലും അവിഹിതമായിട്ടേ വരുള്ളൂ. അങ്ങനെയുള്ളൊരു എന്താ പറയാ സംസാരമാണ് ഈ ചങ്ങായിക്ക് പറയാനുള്ളത് ഏത് സമയത്ത് നോക്കിയാലും. ഏഹ് നല്ലൊരു മെസ്സേജ് ഒന്നും ഈ ചങ്ങായിക്ക് അത് കൊടുക്കാനും പറ്റില്ല. പറയുമ്പോൾ ഞാൻ എന്താണെന്നറിയാം, ഞാൻ ഇങ്ങനത്തെ ഒരു വീഡിയോ ഇതിങ്ങനെ കാണുമ്പോൾ എന്താ വെച്ചാല് നമുക്കങ്ങനെ ഒരു ഒരു എന്തോ ഒരു ഇത് തോന്നുകയാണ്. കാരണം ഒരാണ് അധ്വാനിച്ച് തിന്നേണ്ട ആളാണ്. അപ്പൊ ഈ ആൾക്ക് ഇതുപോലെ നയിച്ചിട്ട് ജീവിച്ചൂടെ? പിന്നെ ഈ കുടുംബ പ്രശ്നങ്ങളൊക്കെ കൊടുത്തിട്ട് ഇതിലിടണോ? വൈഫിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളതായിട്ടും കാമുകിനെ പറ്റിയിട്ട്. ഇന്നാളൊരു ദിവസം കാമുകിനെ പറ്റിയിട്ട് പറഞ്ഞു, രണ്ടു വർഷം നിന്നെ നോക്കി അങ്ങണ്ടാക്കി ഇങ്ങണ്ടാക്കി എന്നിട്ട് അവരൊക്കെ ഫോട്ടോസൊക്കെ ആക്കിയിട്ട് വെച്ചിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം, എത്ര ഒരു എന്താ ഇപ്പൊ അത്. അതൊക്കെ കുട്ടികൾ കാണുമ്പോ എന്താ കുട്ടികൾക്ക് കൂടെ മനസ്സിലാവും. പിന്നെ പെണ്ണ് കെട്ടണത് മക്കളോട് പറയണം, ഏഹ് ഉപ്പച്ചി വഴി പിഴച്ചു പോയോ, ഏഹ് ഉപ്പച്ചിക്ക് പെണ്ണ് കെട്ടണം, അജല്ലേ പറഞ്ഞ പെണ്ണ് കെട്ടിക്കോ അതാക്കിക്കോ. അപ്പൊ ഇത് ഈ ചെറിയ പൈത മക്കളല്ലേ, അതിനോടൊക്കെ അങ്ങനെ പറയുമ്പോ എന്താണ് അതിന് പെണ്ണ് കെട്ടാന്ന് പറഞ്ഞാലും പോലും അതിനറിയില്ല. അതിനെ വെച്ചിട്ടാണ് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത്. ആ ഒരു രസം ആൾക്ക്. അയാളെ വേഷവും അങ്ങനെ തന്നെയാണ്. അത് കാണുമ്പോഴാണ് തുടർന്ന് മേലക്കുള്ള ചെറിയ സഡ്ഡി, പാനിന്റെ അടി ഇടുന്ന സഡ്ഡി ഇട്ടിട്ടാണ് നടക്കുന്നത്. എന്നിട്ട് ഈ ബോഡിയും കാണിച്ചിട്ട് എന്താ പറയാ, എല്ലാരും കണ്ടിട്ട് ആർക്കൊക്കെ ഇതാവണം വെച്ചിട്ടുള്ള ഒരു ലെവലാണ്. ഒരു ഷോ കാണിക്കില്ലേ, വെറും ആ ഒരു സംഭവം തന്നെ ഉള്ളൂ. അല്ലെങ്കിൽ അയാൾക്ക് ചേർന്നതല്ല അങ്ങനത്തെ സംസാരങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കണം. എന്തായാലും ഞാനത് കുറച്ച് നേരം പറയാ, കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചു വന്നതാണ്. കൂടുതലൊന്നും ഞാൻ അതിന്റെ വീഡിയോസ് കാണാറില്ല. കണ്ടപ്പോൾ രണ്ടു വാക്ക് പറഞ്ഞെന്നുള്ളൂ. എന്തായാലും നിങ്ങളെ അഭിപ്രായം എന്തായാലും അറിയിക്കട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.